Shri C R Radhakrishnan sir, ഇവിടെ ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കാനാണ് ഹൈക്കോടതി ഇന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ ഒരു സ്വർണ്ണക്കൊള്ളയിൽ സത്യം തെളിയുമോ? ഒപ്പം തന്നെ സ്വർണം ഉരുക്കി ഒരു ഡ്യൂപ്ലിക്കേറ്റ് തിരിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നുവെന്ന് വേണം ചിന്തിക്കാൻ. എന്നിട്ടും അവിടത്തെയുള്ള ഉദ്യോഗസ്ഥർക്കൊന്നും ഇത് മനസ്സിലാകാതെ പോയത് എന്തുകൊണ്ടാണ്? വലിയ പിടിപാടുണ്ടായിരുന്നു ഈ പോറ്റിക്ക്.
അല്ല, അവിടെ ഈ ഉദ്യോഗസ്ഥന്മാർ മാത്രം ചെയ്തു എന്ന് പറയാനും വിശ്വസിക്കാനും അത്ര വിഡ്ഢികളാവരുത് ജനങ്ങളെന്നാണ് എൻ്റെ അഭിപ്രായം. ഒന്ന്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സർക്കാർ പോലെ തന്നെ നല്ല ശക്തമായ നിയമത്തിൻ്റെ അടിത്തറയുള്ള പിൻബലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. വളരെ ശക്തമായ നിയമങ്ങൾ അവിടെയുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലേ ഉണ്ട്. അപ്പോൾ അത് ഈ നിയമങ്ങൾ സ്വയം വഷളാവത്തില്ല, പക്ഷെ അത് പ്രയോഗിക്കുന്നവർ വഷളാക്കും. അപ്പം ഇവിടെ ഇന്ന് ഇപ്പോൾ പറയുന്ന കേട്ടു ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ അത് ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ നടക്കത്തില്ല. കാരണം ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നമ്മുടെ സ്റ്റാറ്റ്യൂട്ട് വയലേറ്റ് ചെയ്തിരിക്കുന്നു. കാരണം ആ ഈ പറഞ്ഞ ആയിരത്തി പിന്നെ തൊള്ളാ ആയിരത്തി പിന്നെ ഈ തൊണ്ണൂറ്റൊമ്പതിലാണ് ഈ സാധനം നമ്മൾ എടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് നമുക്ക് ഈ സാധനം കിട്ടിയത്. അപ്പോൾ അന്ന് നമ്മളിത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈ വിജയ് മല്യ അല്ലെ യു ബി ഗ്രൂപ്പ് സമർപ്പിച്ചപ്പോൾ തന്നെ അത് നമ്മൾ സ്വീകരിച്ചിട്ട് നമ്മുടെ അടിസ്ഥാന രേഖകളിൽ ചേർത്തിട്ടുള്ള സാധനമാണ്. അപ്പോൾ അന്ന് മുതൽ അത് ദേവൻ്റെ ധനമാണ്, ദേവൻ്റെ സമ്പത്താണ്. ഈ ദേവൻ്റെ സമ്പത്ത് സൂക്ഷിക്കാൻ അടിസ്ഥാനപരമായി വളരെ പഴുതില്ലാത്ത നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുശാസിക്കുന്ന തരത്തിൽ ചെയ്താൽ ഇത് വെളിയിൽ പോകാൻ പാടില്ല, ഇത് വേറൊരാളുടെ കൈ കിട്ടാനും പാടില്ല. അപ്പോൾ അത് വയലേറ്റ് ചെയ്തിരിക്കുന്നു. അത് അത് വയലേറ്റ് ചെയ്തതിന് ഉത്തരവാദി ഈ ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാരാണെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ആക്ട് അനുസരിച്ച് ആക്ടിലെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്ന ട്രസ്റ്റീസ് ഇതിൻ്റെ ചുമതല ഈ ദേവസ്വം ബോർഡിനുണ്ട്. അവർക്കത് ഒഴിയാനും പറ്റില്ല. ഇപ്പോൾ പറയണു, ഇപ്പം ഞങ്ങൾ വിജിലൻസ് കൊടുത്ത റിപ്പോർട്ടിൽ ഞങ്ങളെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. വരട്ടെ, അങ്ങനെ പറയാതിരിക്കത്തില്ല. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രസിഡന്റാണ് ഈ അന്വേഷണം നടത്തിയ എസ് പിക്ക് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത് അവർ അവർക്ക് കുറേ പരിമിതികളുണ്ട്. അപ്പോൾ അത് വരുമ്പോഴായിരിക്കും ആ ബുദ്ധിമുട്ട് വരുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് കൊണ്ടുപോയത് കുറെ കൂടെ ഗുരുതരമായ കുറ്റമാവുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി വളരെ വ്യക്തമായ ഒരു വിധിന്യായം പുറപ്പെടുവിക്കുന്നു. മേലിൽ ഇത്തരത്തിലുള്ള അറ്റകുറ്റപ്പണികൾ ഈ ചെയ്യുമ്പോൾ യാതൊരു കാരണവശാലും പുറത്ത് കൊണ്ടുപോകാൻ പാടില്ല. മാത്രമല്ല, അങ്ങനെ കൊണ്ടുപോകണേ കോടതിയുടെ മുൻകൂർ അനുവാദം വാങ്ങിക്കണം, അവിടെ സ്പെഷ്യൽ കമ്മീഷണറുടെ പ്രസൻസ് ഉണ്ടാവണം. അപ്പോൾ അതും വയലേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അത് വയലേറ്റ് ചെയ്യുന്ന ഉത്തരവ് എന്താ പറയണേ? രണ്ട് ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ എടുത്തുകൊണ്ട് പോയതിന് ഇങ്ങനെയൊക്കെ പറയാം. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വ്യക്തമായ കോടതി ഉത്തരവുണ്ടായിട്ട് ആ കോടതി ഉത്തരവ് എന്ന് പറഞ്ഞാൽ അവിടെ ലാഫി ദേവസ്വം ബോർഡിൽ ഓഫീസറുണ്ട്, ഒരു മൂന്ന് ലീഗൽ അസിസ്റ്റന്റ്മാരുണ്ട്, ഹൈക്കോടതിയിൽ ലെയ്സൺ ഓഫീസറുണ്ട്, ഒരു നാല് അഡ്വക്കേറ്റുമാരുണ്ട് ദേവസ്വം ബോർഡിന് പ്രദാനം ചെയ്യാൻ. ഇവരെല്ലാം ഉള്ള സ്ഥാപനത്തിൽ ഈ ജഡ്ജ്മെന്റ് ഇവർ അറിഞ്ഞില്ല എന്നാണ് പലരും പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോടതി പുറപ്പെടുവിച്ച ജഡ്ജ്മെന്റ്, കാരണം ഇത് പ്രയർ പെർമിഷൻ എടുക്കണമെന്ന് പറഞ്ഞാൽ ആ നിർദ്ദേശം ഇവരറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് പർപ്പസായിട്ടല്ലെങ്കിൽ ഉറങ്ങുകയല്ല, ഉറക്കം നടിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാവും. മാത്രമല്ല, ഏത് ഉദ്യോഗസ്ഥൻ ഇത് മേപ്പോട്ട് ശുപാർശ ചെയ്താലും ഇതിൻ്റെ അന്തിമമായ എക്സിക്യൂട്ടീവ് ഓർഡർ അത് പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഒപ്പിടാതെ ഒരു ഉത്തരവും സെക്രട്ടറിക്ക് പുറപ്പെടുവിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയാണ് ബോർഡ് സെക്രട്ടറി ഇത് പുറപ്പെടുവിച്ചിരിക്കുക. അപ്പൊ ബോർഡ് സെക്രട്ടറിക്ക് ഉത്തരവാദിത്തമുണ്ട്, അത് ശുപാർശ ചെയ്ത ചീഫ് എക്സിക്യൂട്ടീവ് ആയ കമ്മീഷണർക്ക് ഉത്തരവാദിത്തമുണ്ട്, അതിന് ശുപാർശ ചെയ്ത ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ഉത്തരവാദിത്തമുണ്ട്, ഇത് ഇനിഷ്യേറ്റ് ചെയ്ത ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് ഉത്തര ഇവരെല്ലാം തന്നെ സമാനഗതിയിൽ ഈ നിയമങ്ങളെ അജ്ഞതയിൽ നിർത്തി അന്ധത്വം ബാധിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് അതങ്ങോട്ട് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും അവിടെ ആസൂത്രിതമായ ഒരു നടപടി ഉണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇത്ര കർശനമായ നിയമങ്ങളുടെ ചട്ടക്കൂടുള്ള ഒരു സ്ഥാപനത്തിൽ ഇത്തരത്തിൽ ഒരു വഴിവിട്ട പ്രവർത്തനം നടത്താൻ സാധിക്കുകയേയില്ല.
ശരി.